വികസിത് ഭാരത് സങ്കല്പ യാത്ര ഇടുക്കിയിലെ ഏലത്തോട്ടം മേഖലയായ വണ്ടൻമേടെത്തിയപ്പോൾ കേന്ദ്ര പദ്ധതികളുടെ ഗുണഭോക്താക്കളായ നിരവധി പേർ പരിപാടിയിൽ പങ്കെടുക്കാനെത്തി. വണ്ടൻമേട് സ്വദേശികളായ വടക്കേ തകിടിയിൽ ഷൈനിയും ഭർത്താവ് ജോയിയും മേരി കഹാനി മേരി സുബാനി പരിപാടിയിൽ തങ്ങളുടെ വിജയകഥ പങ്കുവച്ചു. P M E G P പദ്ധതി പ്രകാരം യൂണിയൻ ബാങ്ക് വണ്ടൻമേട് ശാഖയിൽ നിന്നും ഇവർക്ക് അഞ്ചു ലക്ഷം രൂപ വായ്പ ലഭിച്ചു. അത് പ്രയോജനപ്പെടുത്തി ഇവർ ആരംഭിച്ച കാർഡമം ഡ്രയർ യൂണിറ്റ് വിജയകരമായി പ്രവർത്തിച്ചു വരികയാണ്. ദമ്പതികളുടെ പ്രതികരണത്തിലേക്ക്.
എൻ്റെ പേര് ഷൈനി, എൻ്റെ ഹസ്ബൻഡാണിത് ജോയ് തോമസ്. ഞങ്ങൾ കാർഷിക മേഖലയുമായിട്ട് ബന്ധിച്ച് അനുബന്ധിച്ച് പത്തിരുപത് വർഷമായിട്ട് പ്രവർത്തിക്കുന്നവരാണ്. ഞങ്ങൾക്ക് വീടിനോടനുബന്ധിച്ചൊരു സ്വയം തൊഴിൽ കണ്ടെത്തണമെന്നുള്ള ആഗ്രഹത്തിൽ ഞങ്ങൾ യൂണിയൻ ബാങ്ക് വണ്ടൻമേട് ശാഖയുമായിട്ട് ബന്ധപ്പെടുകയും അവർ ഞങ്ങൾക്ക് അവിടുന്നൊരു ലോൺ അനുവദിക്കുകയും ഞങ്ങളൊരു കാർഡമം യൂണിറ്റ് ആരംഭിക്കുകയും ചെയ്തു. അത് ഇത് ഞങ്ങൾ വീണ്ടും വ്യവസായ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് അതിനൊരു സബ്സിഡി സഹിതമാണ് ഞങ്ങൾക്കിത് ലഭിച്ചത്. ഞങ്ങളിത് നല്ല രീതിയിൽ ഇപ്പോൾ അത് ആ യൂണിറ്റ് പ്രവർത്തിക്കുന്നു. അപ്പം ഇനി ഇത് വികസിപ്പിക്കാനും എക്സ്റ്റൻഷനുള്ള എല്ലാ ഇതും വ്യവസായ വകുപ്പിൽ നിന്നും യൂണിയൻ ബാങ്ക് ശാഖയിൽ നിന്നും നമുക്കതിനുള്ള ഇത് അവസരങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. എല്ലാവരും ഇതുപോലുള്ള സംരംഭങ്ങളൊക്കെ നടത്തി നല്ല രീതിയിൽ പ്രവർത്തിക്കണമെന്നും ഒക്കെയാണ് ഞങ്ങളുടെ ഞങ്ങളും താല്പര്യപ്പെടുന്നതും ഞങ്ങൾ ആഗ്രഹിക്കുന്നതും. ഇങ്ങനൊരു സംരംഭം ഇവിടെ വരുന്നതിലും ഇങ്ങനൊരു പരിപാടി ഇവിടെ നടത്തുന്നതിലും ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്
കൊച്ചി മെട്രോയിൽ ഇനി വാട്സ്ആപ്പ് വഴിയും ടിക്കറ്റ്
സന്തോഷമുണ്ട്.